മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭയുടെ നവീകരിച്ച കൗൺസിൽ ഹാൾ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച കൗൺസിൽ ഹാളിന്റെ ഉദ്ഘാടനം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു.
മുനിസിപ്പൽ കൗൺസിലിന് നല്ല കെട്ടിടവും സൗകര്യമൊക്കെ വേണം. കാരണം നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ആസ്ഥാനമാണ്. ഒരു നഗരസഭയുടെ പ്രവർത്തനങ്ങളൊക്കെ ആസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ ശിലാകേന്ദ്രം ഇവിടെയാണ്, ആസൂത്രണം ഇവിടെയാണ്. പ്ലാനിങ് പ്ലാനിങ് വളരെ പ്രധാനമാണ് ഡെമോക്രസിയിൽ, ഡെമോക്രസി സിസ്റ്റത്തിൽ. മുമ്പൊക്കെ പ്ലാനിങ്ങിന് മന്ത്രി മന്ത്രാലയം വരെ ഉണ്ടായിരുന്നു, പ്ലാനിങ് മന്ത്രി എന്ന് പറയും. ഇപ്പം അതില്ല, ആസൂത്രണ മന്ത്രി എന്നാണ് നമ്മൾ പറയുന്നത്. കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാം, ഭരണപരമായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള മാറ്റേഴ്സ് അതിൻ്റെ പ്ലാനിങ് നടത്താൻ അതിന് തന്നെ ഒരു മന്ത്രാലയം ഉണ്ടായിരുന്നു കേന്ദ്രത്തിൽ. കോട്ടക്കൽ നഗരസഭ എപ്പോഴും മുമ്പിൽ നിന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും, വികസന കാര്യങ്ങളിലൊക്കെ പലപ്പോഴും മുന്നണിയിൽ നിന്നിട്ടുണ്ട്. ഒരുപാട് വികസനം അടുത്ത കാലത്ത് കോട്ടക്കൽ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കാൻ പണ്ട് പഞ്ചായത്തിന് സാധിച്ചതിന് പോലെ അതിനേക്കാൾ ഒരുപടി മുന്നിൽ ഇന്ന് നഗരസഭയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ പൂർണ്ണമായും ശീതീകരിച്ച കൗൺസിൽ ഹാളിൽ എല്ലാ കൗൺസിലർമാർക്കും ഇരിപ്പിടത്തിൽ മൈക്കടക്കം സജ്ജീകരിച്ചാണ് നവീകരിച്ചിട്ടുള്ളത്. കൂടാതെ പരിപാടിയിൽ നഗരസഞ്ചയം പദ്ധതിയിലെ അഞ്ചു കോടി രൂപയുടെ പദ്ധതികൾ ഉൾപ്പെടെ ഇരുന്നൂറോളം പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഹരിതകർമ്മസേനയ്ക്ക് I C I C I bank നൽകുന്ന വാഹന താക്കോൽദാനവും നഗരസഭയിൽ ഹരിത മിഷൻ പ്രഖ്യാപനവും നിർവഹിച്ചു. വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ നുസൈബ അൻവർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പുതുക്കിടി മറിയാമു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി ടി അബ്ദു, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പാറോളി റംല ടീച്ചർ, കൗൺസിലർമാരായ ടി കബീർ, കെ ഗോപിനാഥൻ, അടാട്ടി റഷീദ, നഷുവ, സബ്ന കളത്തിൽ, അബ്ദുൾ റാഷിദ്, T S Jayapriyan, N Fahad, Sareena, Musina Poovanmadathil, E P Rafeeq, Shahana Shafeer, Muhammad Haneefa, C Moideenkutty, Sufaira, V Sarala, P P Ummer, K Safeer Aslam, K Dinesh, Pulikkal Naseera, P P Saleem, K Muhammad Ali, Nusaiba, Aseena Ahmed, Ragini A Sanila, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K Nasar, C K Razak, C Shamsuddin, T P Shameem, K Sethumadhavan, Haridasan master, Pradeep Kumar, K M Rasheed, V Shanavas, Vinod Valiyattoor, Femi S തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.